ഹലോ ആൾ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? വരയും കുറിയുമുള്ള റോസുകൾ, അല്ലെങ്കിൽ ടൈഗർ റോസുകൾ, അതല്ലെങ്കിൽ കുറച്ചുകൂടി പരിഷ്കരിച്ച് പറഞ്ഞാൽ സെൻറ്റിമെൻ്റൽ റോസുകൾ, അതല്ലെന്നാൽ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ സ്ട്രൈപ്സ് റോസുകൾ നമുക്കെല്ലാ പേർക്കും വളരെ ഇഷ്ടമാണ്. ബെസ്റ്റ് ഇംപ്രഷൻ എന്ന പേരുള്ള ഒരു റോസ് വെറൈറ്റിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. റോസസ് എന്നാൽ റെഡ് റോസ് എന്നാണ് നമ്മളുടെയൊക്കെ മനസ്സിൽ. അതുപോലെ തന്നെ റെഡിൽ സ്ട്രൈപ്സ് വരുന്ന വെറൈറ്റീസ് നമുക്ക് വളരെ കുറവാണ്. എന്നാൽ ഇതൊരു റെഡ് വെറൈറ്റി റോസാണ്. റെഡ് കളറിൽ വൈറ്റ് സ്ട്രൈപ്സ് വരുന്ന ഒരു റെയർ വെറൈറ്റി റോസ് പ്ലാന്റാണിത്. ഈ റോസിലെ പേര് പോലെ തന്നെ ഇതൊരു ബെസ്റ്റ് റോസാണ്. കാരണം ഇത് സ്ട്രൈപ്സ് റോസാണ്, അതുപോലെ ബെഞ്ചസ് ആണ്, അതുപോലെ വലിയ ഫ്ലവേഴ്സാണ്. അതുമാത്രമല്ല ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്കുള്ളൊരു സൂപ്പർ ചോയ്സാണ്. ഗ്രാഫ്റ്റഡ് റോസ് പ്ലാന്റ്സ് ആണ് നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും സ്ട്രോങ് എന്ന് ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്. അതിന് ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് നമ്മൾ ഇത്തവണ ഈ പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ വലിയ സ്റ്റെംസായിട്ട് നീണ്ടു വളർന്ന് പൂക്കളാകുമ്പോഴേക്കും താഴേക്ക് തൂങ്ങിപ്പോകുന്ന ഒരു ക്ലൈമ്പിംഗ് റോസ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ പ്രത്യേകത, ഇതിന് വലിയ ഫ്ലവേഴ്സാണുള്ളത്, ബഞ്ചസ് ആയിട്ടാണ് ഇത് പൂക്കുന്നത്, നിറയെ ബ്രാഞ്ചസ് ഉണ്ടാകുന്നൊരു ക്ലൈമ്പിംഗ് റോസാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പതിനാല് ഇഞ്ച് പോട്ട് വലിയ പ്ലാന്റെല്ലാം സെയിലിന് കൊണ്ടുവന്ന് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്തിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ പ്ലാന്റിൻ്റെ മറ്റൊരു ഫീച്ചറാണ് പതിനാലിഞ്ചിലേക്കൊന്നും എത്തണ്ട, അതിന് മുന്നേ തന്നെ ഫൈവ് ലിറ്ററിലേ തന്നെ വലിയ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ഒരു റോസ് വെറൈറ്റിയാണിത്. ഫോർട്ടീൻ ഇഞ്ച് പോട്ട് മാത്രമല്ല, നമുക്ക് ഫൈവ് ലിറ്റർ പ്ലാന്റ്സും വളരെ വലിയ സൈസിൽ സെയിലിന് വന്നിട്ടുണ്ട്. ഇത്തവണ മാത്രമല്ല, കഴിഞ്ഞ തവണയും അതിൻ്റെ അങ്ങേ പ്രാവശ്യവും നമ്മൾ ഈ പ്ലാന്റ്സ് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. വിശദമായ വീഡിയോ ഇതിനെക്കുറിച്ച് ഇടാത്തത് കൊണ്ട് ഒരുപാട് പേരൊന്നും അറിഞ്ഞിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. ഇതെല്ലാം കാറ്റലോഗിൽ നിന്ന് തന്നെ ആഡായിട്ട് പോകുന്ന, സെയിലായി പോകുന്ന പ്ലാന്റ്സാണ്. ഇത്തവണ നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വള്ളി റോസ് എന്നാൽ നമുക്ക് മനസ്സിൽ വരുന്നത് തണ്ടുകൾക്ക് കനമില്ലാതെ താഴോട്ട് തൂങ്ങിപ്പോകുന്ന വള്ളികളാണ്. പക്ഷേ ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടിയാണ്. ഇതിൻ്റെ നിറയെ ബ്രാഞ്ചസിലെല്ലാം തന്നെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ വീഡിയോ എടുക്കാൻ വൈകിപ്പോയതുകൊണ്ടാണ് ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് കാണാൻ പറ്റാത്തത്. കത്തുന്ന ചൂടിൽ അവിടുന്നേ വിരിഞ്ഞു വന്ന ഫ്ലവേഴ്സ് എല്ലാം തന്നെ ആദ്യം തന്നെ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ ഫ്ലവേഴ്സ് കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് ഇത്രയും വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ള വിവരം നിങ്ങളെ അറിയിക്കണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് മാത്രമാണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം സോൾഡ് ഔട്ടാണ്. ഓരോ വെറൈറ്റിയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ഇടണമെന്ന് എല്ലാ പർച്ചേസിലും വിചാരിക്കുന്നതാണ്. എന്നാൽ ഇത്തവണ കുറച്ചൊക്കെ അത് സാധ്യമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് വെറൈറ്റി ഫ്ലവർ വെറൈറ്റീസ് നമ്മുടെ ചാനൽ വന്നു പോകുന്നുണ്ട് എന്ന് പലരും അറിയുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായൊരു സംഗതിയാണ്. കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാറ്റലോഗ് എപ്പോഴും നോക്കിയിരിക്കുന്നവരുണ്ട്. അവർ അതപ്പോഴേ ആഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഇന്നതെല്ലാം പ്ലാന്റ്സ് എല്ലാം വരുന്നുണ്ട് എന്നറിയുമ്പോൾ അതെനിക്ക് വേണ്ടുന്നതായിരുന്നു എന്ന് ചില കസ്റ്റമേഴ്സിൻ്റെ വിഷമം നിറഞ്ഞ സംസാരങ്ങൾ കേൾക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം എല്ലാം ഓരോരോ വീഡിയോസായിട്ട് ഇടാമെന്ന് വിചാരിച്ചത്.
സാധാരണ നമ്മളൊരു നീണ്ട വീഡിയോ ഇട്ടിട്ട് നമ്മുടെ പ്ലാന്റ്സ് വെറൈറ്റീസ് എല്ലാം അറിയിക്കുകയും അതോടുകൂടി നമുക്ക് പ്ലാന്റ്സ് എല്ലാം സോൾഡ് ഔട്ട് ആവുകയുമാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തവണ നമുക്ക് രീതികളെല്ലാം ഒന്ന് മാറ്റി കുറച്ചും കൂടി ആളുകളിലേക്ക് നമ്മുടെ ഫ്ലവർ വെറൈറ്റീസ് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ. നമ്മുടെ Rosco Gardeniya യിലെ മറ്റെല്ലാ വീഡിയോസും പോലെ ഇതും നിങ്ങൾക്കിഷ്ടമായി എന്ന് എനിക്കുറപ്പുണ്ട്. ചുവപ്പിൽ വെള്ളിക്കസവുകളുള്ള ഒരു പട്ട് സാരിയെ ഓർമ്മിപ്പിക്കുന്ന ഈ ഒരു റോസ് വെറൈറ്റിയെ വേണ്ടുന്നവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഈ വീഡിയോയുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. ബെസ്റ്റ് ഇംപ്രഷൻ ഒരു റെയർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.